നമസ്തേ. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കാം. അത് കഴിഞ്ഞ് എനിക്ക് പറയാനുള്ള വിഷയം ഞാൻ പറയുന്നതായിരിക്കും. എനിക്ക് ഇന്ന് ഇത്ര സുഖമുള്ള ദിവസമല്ല, നല്ല തലവേദന ഉണ്ടായിരുന്നു രാവിലെ മുതൽ. ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് 2-3 കാര്യങ്ങൾ ഇന്ന് പറയാനുണ്ട്. അതിലൊന്ന്, ഉടായിപ്പ് കൃഷ്ണഭക്തിയുമായി ബന്ധപ്പെട്ട് ഞാനൊരു വാർത്ത ചെയ്ത ശേഷം ചില ആൾക്കാർ ആ വാർത്തയിലെ അലസിത വന്നു അല്ലേ, ആ വാർത്തയിലെ ചില ഭാഗങ്ങൾ അടർത്തിയെടുത്തുകൊണ്ട് ഒരു ട്രോളാണ് ഞാൻ കണ്ടത്. കൂടുതൽ കണ്ടിട്ടില്ല. അതിലൊരു ട്രോൾ, ഒരു പാലക്കാട് ഉള്ള ആരോ ഒരാൾ, ആരാന്നറിയില്ല, പേരൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ മാത്രമല്ല, എൻ്റെ സെന്റൻസുകളെ ട്രോളുകളാക്കാൻ ഉള്ള സാധ്യതയില്ല എന്നെനിക്ക് വ്യക്തമായി അറിയുന്ന ആളുമാണ്. അതുകൊണ്ട് അയാളുടെ ഒരു മനോധർമ്മത്തിനനുസരിച്ച് അയാൾക്ക് വേണ്ട ഒരേ ഒരു സെന്റൻസ്, അത് ട്രോളാക്കാൻ ഒന്നുമില്ല. പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് അക്രലിക് ഷീറ്റ് വാങ്ങിച്ചു തരാം, അതിൽ വന്ന് നിങ്ങൾ പടം വരയ്ക്കുമോ എന്ന് ചോദിച്ച ഒറ്റ സെക്കൻഡ്, ആ ഒരേ ഒരു സെന്റൻസ് എടുത്തു വെച്ചുകൊണ്ട് അയാൾ ഭയങ്കരമായിട്ട് ചിരിക്കുകയും കളിക്കുകയും കാര്യഗൗരവമില്ലാതെ സംസാരിക്കുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഒരു ട്രോൾ എനിക്ക് വിവിധ ആൾക്കാർ പല കോണുകളിൽ നിന്ന് അയച്ചു തന്നു. ആകെ വന്നത് ഒരു ട്രോളാണ്. ആ ട്രോൾ അയച്ചു തന്നിട്ടുണ്ട്. അയാളുടെ പേര് പോലും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഇതൊന്നും എന്റെ വിഷയമല്ലാത്തതുകൊണ്ട്. ഞാൻ ഇത്തരം ആൾക്കാരെ ശ്രദ്ധിക്കാറുമില്ല, ഇത്തരം ആൾക്കാർക്ക് മറുപടി പറയാറുമില്ല, ഞാൻ ആരെയും പരിഹസിക്കാൻ പോകാറുമില്ല. ഏതെങ്കിലും വിഷയം കേട്ടാൽ അതിൽ കൃത്യതയുണ്ടെന്ന് തോന്നിയാൽ അവരെ വിശ്വസിക്കുമെന്നതിനപ്പുറത്തേക്ക് എനിക്കിതുമായി ബന്ധപ്പെട്ട് മറ്റൊരു തരത്തിലുള്ള വ്യക്തിപരമായ കാര്യമില്ല എന്ന് ഞാൻ നേരത്തെ തന്നെ നിങ്ങളോടൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഞാൻ പറഞ്ഞ വിഷയങ്ങൾ, ഉടായിപ്പ് കൃഷ്ണഭക്തിയുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ വിഷയങ്ങൾ ഏറ്റവും ക്ലാരിറ്റിയോടുകൂടി അതിലെ എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് ഞാൻ പറഞ്ഞു വെക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ചില തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ ഈ സ്ത്രീയെ തള്ളിപ്പറയുന്ന പോലെ ചില വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്. ആ വീഡിയോകളൊക്കെ ഇടുമ്പോൾ ഇവർ തന്നെ പലതും അവർക്ക് വരുന്ന കോളുകളുമൊക്കെ ഫേസ്ബുക്കിലുമൊക്കെ അതുപോലെ തന്നെ ഇൻസ്റ്റയിലുമൊക്കെ തന്നെ വന്നുകൊണ്ട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാമേ, ഇൻസ്റ്റയിലുമൊക്കെ വന്നുകൊണ്ട് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവരെ തള്ളിപ്പറയുന്നതായി അഭിനയിക്കുന്നു. നിരവധി വീഡിയോകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോ ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ഒരു തീവ്ര ഇസ്ലാമിക് ഗ്രൂപ്പുകൾ ഇവരുടെ പിറകിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞ വാദഗതിയെ ഒരു കിങ് സോളനോ ഒരാള് ഒരു ഫേസ്ബുക്കിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എന്റെ പിറകെ തന്നെയുണ്ട്. അത് എനിക്ക് തോന്നുന്നു നേരത്തെ എന്നോട് സംസാരിക്കാൻ വന്നിരുന്ന ഐഡിയിലെ ഒരാൾ, അയാൾക്ക് ആ ഒറിജിനൽ നെയിമിൽ എന്നോട് സംസാരിക്കാൻ പറ്റില്ല, അതുകൂടാതെ അയാളുടെ ഡ്യൂപ്ലിക്കേറ്റ് ID എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെയുള്ള ഒരു SDPI ബന്ധമുള്ള ഒരു ഇടതുപക്ഷത്ത് ഉണ്ടാവുന്ന ഒരാൾ, ഇടതുപക്ഷത്തെ അവിടുത്തെ ഒരു പേരാമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ലോക്കൽ നേതാവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാളാണ് എന്നെനിക്ക് ഏകദേശ ധാരണയുണ്ട്. അത് മാത്രമല്ല, ഞാൻ എന്തായാലും സൈബറിൽ കൊടുക്കാനുള്ള ഒരു ശ്രമത്തിലുമാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ആ ഐഡിയിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ, ആ ID വളരെ രസകരമാണ് കാണുമ്പോൾ. അയാൾ സംഘപരിവാറാണെന്ന് ഭാവിക്കുകയും പലപ്പോഴും അവർക്ക് അനുകൂലമായി പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട്, അത് ഇങ്ങനത്തെ കുറെ പോസ്റ്റുകൾ, കുറെ ഗ്രൂപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത് കറക്റ്റായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവര് വളരെ കൃത്യമായാണ് ഞാൻ വിവരങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അയാൾ എന്നെ ഈ കിങ് സോൾ എന്ന് പറയുന്ന എന്നെ അയാൾ പറയുന്നത് എനിക്കൊന്നും അറിയില്ല, എനിക്ക് വിവരങ്ങൾ അറിയില്ല, ഞാൻ പറയുന്നത് കള്ളമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അയാൾ എനിക്ക് പോസ്റ്റിൽ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പോസ്റ്റിലെ കമന്റിനൊന്നും മറുപടി പറയുന്ന ആളല്ല. കാരണം എനിക്കതിനുള്ള സമയമില്ല. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള ഒരാളാണ്. ഈ ഫേസ്ബുക്ക് മാത്രമായി ഇരിക്കാനുള്ള സമയമില്ല. മാത്രമല്ല, ഏതെങ്കിലും സ്ത്രീകളുടെ പുറകെ ഇങ്ങനെ പോകുന്ന പതിവ് എനിക്കില്ല താനും. ഞാൻ ഈ വിഷയത്തിലാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഞാൻ ഇടപെട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വ്യക്തമായി പറയാൻ കഴിയും, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, കഴിഞ്ഞ 20 വർഷമായി മാധ്യമ പ്രവർത്തന രംഗത്തുള്ള ഒരാളാണ് ഞാൻ. 20 വർഷത്തിനിടയിൽ പത്രത്തിലും ചാനലിലും, മുഖ്യധാരാ മാധ്യമങ്ങളുടെ 2 ചാനലിലും പത്രത്തിലും ഒപ്പം ഓൺലൈനിലും കഴിഞ്ഞ 4 വർഷമായി ഒരു ഓൺലൈൻ ചാനലും സ്വന്തമായി നടത്തുന്ന ഒരാളാണ് ഞാൻ. ഈ കാലഘട്ടങ്ങളിൽ ഒന്നും തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത കള്ളമാണെന്നോ മഞ്ഞപ്പത്രമെന്നോ അത്തരത്തിലുള്ള ഏതെങ്കിലും വാർത്ത ഞാൻ ചെയ്തതായോ എന്റെ പേരിലൊരു കേസോ ഒന്നും തന്നെ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഞാൻ പറയുന്ന വാക്കുകളിൽ സത്യമുണ്ടെന്നും എന്തെങ്കിലും ഒരു കാരണം എനിക്ക് എന്റെ കയ്യിലില്ലാതെ ഒരിക്കലും ഞാനത് പറയില്ലെന്നും ബോധ്യമുള്ള പൊതുസമൂഹമാണ് എന്നോടൊപ്പമുള്ളത് എന്ന ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് വഴിയിൽ കൂടെ പോകുന്ന ആരെങ്കിലുമൊക്കെ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് നിങ്ങൾ എന്നെ പ്രകോപിപ്പിക്കാനും മറ്റുള്ളതിനും ശ്രമിക്കേണ്ട. നിങ്ങളുടെ നിലവാരത്തിലേക്ക് ഇറങ്ങി വരാൻ എനിക്ക് താല്പര്യവുമില്ല. ഈ എവിടെയെങ്കിലുമൊക്കെ നടന്ന് എല്ലാ ഫേസ്ബുക്കിലും നടന്ന് കമന്റ് ഇട്ട് എന്നെ പ്രകോപിപ്പിക്കാൻ വരുന്നവരോടാണ് ഞാൻ പറയുന്നത്. അത്തരത്തിലുള്ള കമന്റുകൾക്ക്, പ്രത്യേകിച്ച് മുഖമില്ലാത്ത ഐഡികൾക്ക് എനിക്ക് ഒരിക്കലും ഞാൻ മറുപടി പറയില്ല. അത്തരത്തിലുള്ള മറുപടി പറയണം എന്ന് വിചാരിച്ചാലും അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ പോകാറില്ല. നിങ്ങളുടെ വ്യക്തമായ ഐഡന്റിറ്റിയും വ്യക്തമായ മുഖവുമായി ആരെങ്കിലും വന്നാൽ അവരോട് മറുപടി പറയും. പിന്നെ ഈ ഉടായിപ്പ് കൃഷ്ണഭക്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആ റിപ്പോർട്ടുകൾ എന്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടല്ല ഞാൻ പുറത്തുവിടാത്തത്. എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ട്. അത് നിയമപരമായി ഞാൻ അതിനെ നേരിടുമ്പോൾ അത് ഒരിക്കലും സോഷ്യൽ മീഡിയയിലൂടെ എന്റെ കയ്യിൽ നിന്ന് പബ്ലിഷായി പോകരുത് എന്ന് നിർബന്ധമുള്ള ആളായതുകൊണ്ട് തന്നെ എന്നോട് പലരും ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴും പലരും ഇത് കൊടുക്കാൻ ചോദിച്ചപ്പോൾ പോലും ഞാനത് കൊടുത്തിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഞാൻ ഈ കാര്യത്തിൽ പറഞ്ഞ വിഷയങ്ങളിൽ ഒരു കാര്യത്തിലും ഈ സ്ത്രീ മറുപടി പറഞ്ഞിട്ടുമില്ല. അവർക്ക് കേസില്ലെന്നോ അല്ലെങ്കിൽ അവരങ്ങനെ 2006 ഒരു കേസ് കൊടുത്തിട്ടില്ലെന്നോ അല്ല അത്തരത്തിലൊന്നും ഒരു പ്രതികരണവും അവർ നടത്തിയിട്ടില്ല. അവർ സാധാരണക്കാരന്റെ സിമ്പതി ക്രിയേറ്റ് ചെയ്യാനും സാധാരണക്കാരോട് കരഞ്ഞു വിളിച്ചുകൊണ്ട് ഞാൻ അതായത് അവരുടെ മാനസിക വ്യാപാരങ്ങളെ, അതായത് ഏറ്റവും സൂക്ഷ്മ തലത്തിലുള്ള സെൻസിറ്റീവായ വിഷയമാണ് ദൈവവുമായി ബന്ധപ്പെടുന്ന വിഷയം. അതിൽ ഞാൻ കണ്ണനെ കാണാൻ വന്നോട്ടെ, 2 ദിവസം വന്നോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞു പറയുകയും അത്തരം സെൻസിറ്റീവായ ചില ആൾക്കാരെ പിടിച്ചെടുക്കാനുള്ള ശ്രമവും ഒക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ അവസാനത്തെ കളിയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതൊന്നും എന്റെ വിഷയമല്ല. ഞാൻ ഏതായാലും ഈ വിഷയത്തെ നിയമപരമായി നേരിട്ടിട്ടുണ്ട്. നിയമപരമായി അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവർക്ക് വേണ്ടി ആരൊക്കെയാണ് എന്നോട് സംസാരിക്കാൻ വന്നത് എന്നതിനെ സംബന്ധിച്ച ബോധ്യം എനിക്കുണ്ട്. ഇന്ന് ചിലർ എന്നോട് പറഞ്ഞു, അവർ മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ മഞ്ജു വാര്യരുടെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അവർ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. മഞ്ജു വാര്യർക്കൊരു കൃഷ്ണചിത്രം നൽകിയിരുന്നു എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ എന്നെ വിളിച്ചിരുന്നു, ചിലരൊക്കെ മെസ്സേജ് അയച്ചിരുന്നു. അതാണ് സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് മനസ്സിലായത്. അത് പിന്നെ ഒരു മൈജി ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനാണ് പോയത്. അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ആ മൈജി ഷോറൂമിന്റെ ആളെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അയാളുടെ ബന്ധങ്ങളെ കുറിച്ചുമൊക്കെ അത്തരത്തിൽ ചില ആരോപണങ്ങൾ ഉയരുന്ന ഒരാൾ കൂടിയാണ്. അത്തരത്തിൽ ചില കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളുടെ അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് അവർ തന്നെ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ള ഒരാളുടെ അയാൾ നൽകിയ ബാക്ക് സപ്പോർട്ടായിരിക്കണം. അത് മാത്രമല്ല, ഒരു കൃഷ്ണചിത്രം വരച്ചുകൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരു ചിത്രം വരച്ചുകൊണ്ടോ ഞാൻ മഞ്ജു വാര്യർക്ക് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ആരെങ്കിലും ഒരാൾ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ചെന്നാൽ ഒരു ഭഗവാന്റെ ചിത്രമായതുകൊണ്ട് തന്നെ ചിലപ്പോൾ കൊടുത്തോളൂ എന്ന് ചിലപ്പോൾ അവർ പറയും. പക്ഷെ ആ ചിത്രത്തിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ടായത് നിരവധി ഉമ്മമാർ, തലയിൽ തട്ടമിട്ട് ഉമ്മമാരെല്ലാം കൂടി നിന്നുകൊണ്ടാണ് ഈ ചിത്രം കൈമാറുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാം. അയാൾ വന്നിട്ടുണ്ട്, ആ കിങ് സോളൻ എന്ന് പറയുന്ന ആൾ വന്ന് കടന്ന് ചിരിക്കുന്നുണ്ട്. അയാളുടെ നിന്റെ ചിരിയിലൊന്നും ഞാൻ വീഴില്ല, നീ അതുകൊണ്ട് എന്നെ കളിയാക്കുന്നു എന്ന ധാരണയും എനിക്കില്ല, നീ നിന്നെ കളിയാക്കുന്നു എന്ന് മാത്രമാണ്. ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ ഉടായ്പിൽ എന്തെങ്കിലും വീണ് കിടക്കുന്ന ഏതെങ്കിലും ഒരു സോളനായിരിക്കാം ഈ സോളൻ. കാരണം അവരിങ്ങനെ മിണ്ടുന്നവരോടും സംസാരിക്കുന്നവരോടും ഒക്കെ എല്ലാ സാധനവും റെക്കോർഡ് ചെയ്ത് വെക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ചില ആൾക്കാർക്ക് അവരെ വിട്ടുപോകാൻ കഴിയില്ല. വിട്ടുപോയാൽ അവർക്ക് കിട്ടുന്ന പണി അവർക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സോളന്മാർ അവരുടെ പുറകിൽ നിൽക്കും. അത്തരത്തിലുള്ള ചില സോളന്മാരാണ് ഓൺലൈൻ മീഡിയയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ഇപ്പോഴും ചില ഓൺലൈനുകളെ സ്വാധീനിച്ചുകൊണ്ട് ചില സോളന്മാർ അത്തരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ സോളന്മാരെയൊക്കെ നമ്മൾ കണ്ടുപിടിക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. സോളന്റെ ചിരിയൊക്കെ ഇപ്പൊ കൊള്ളാം, കുറച്ച് കഴിയുമ്പോൾ കരച്ചിലായി മാറല്ല സോളന്മാരൊക്കെ. ഇനി ഞാൻ ഈ വിഷയത്തിൽ 100% വ്യക്തതയോടും 100% ഉറപ്പോടും കൂടിയാണ് ഇവരുടെ ബന്ധങ്ങളടക്കമുള്ളവ പറഞ്ഞിട്ടുള്ളത്, ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇവരുടെ മറ്റുള്ള ആക്ടിവിറ്റീസിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്, ഇവരുമായി ബന്ധപ്പെട്ട് ഞാൻ ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളുടെയും കൃത്യമായ തെളിവുകൾ എന്റെ കൈവശമുള്ളതുകൊണ്ടാണ്. ഇന്നും ചില ആൾക്കാർ എന്നെ വിളിച്ചിരുന്നു, ഇവരുമായി ബന്ധപ്പെട്ട് ചില കേസുകൾ നടത്തിയവർ. ഇവരുടെ ആ കേസ് സെറ്റിൽ ചെയ്തപ്പോൾ, ആദ്യത്തെ കേസ് സെറ്റിൽ ചെയ്തപ്പോൾ 6 ലക്ഷം രൂപയാണ് ഇവർ വാങ്ങിച്ചത്. 2011-ലാണെന്ന് തോന്നുന്നു. 6 ലക്ഷം രൂപയാണ് ഇവർ വാങ്ങിച്ചത് ആദ്യത്തെ കേസ് സെറ്റിൽ ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ ചില ഒരു ഫർണിച്ചർ ഷോപ്പുമായി ബന്ധപ്പെട്ട് ഇതുപോലെ തന്നെ ചില ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ആ ഫർണിച്ചർ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്ക് പിന്നെ റീൽസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അവർ റീൽസ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ പീഡന ശ്രമം ആരോപിക്കുകയും അയാളും കേസുമായി പോവുകയും ചെയ്ത വിഷയമൊക്കെയുണ്ട്. അപ്പോ ഇങ്ങനെ നിരവധി വിഷയങ്ങൾ വളരെ കൃത്യമായി തന്നെ അതിന്റെ തെളിവുകളും ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒരു ഉടായിപ്പിനെ പിടിച്ച തീവ്രവാദി എന്ന് പറയുന്നു. അതാണോന്ന് ഞാൻ തെളിയിക്കാന്നേ. നിങ്ങളൊന്ന് അടങ്ങിയിരിക്കുക തൽക്കാലം. കിങ് സോളൻ അല്പകാലത്തേക്കൊന്ന് അടങ്ങൂ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ തെളിയിക്കാമെന്ന്. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ വ്യക്തതയുള്ളത് കൊണ്ടാണല്ലോ ഞാൻ ഈ സമൂഹത്തിൽ നിൽക്കുന്നത്. എന്നെ അറിയുന്ന ആരോടെങ്കിലും ചോദിക്കണം. അപ്പോ അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഈ കിങ് സോളനാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സോളൻ. ആ സോളൻ ചിലപ്പോ ഒരുപക്ഷെ ഈ പിന്നെ ഉടായിപ്പ് കൃഷ്ണഭക്തയുടെ ഏതെങ്കിലും ട്രാപ്പിൽ വീണ് കിടക്കുന്ന ആളായിരിക്കും. കാരണം ഒരുപാട് പേർ അത്തരം ട്രാപ്പിൽ വീണിട്ടുണ്ട്. മിണ്ടിപ്പോയാൽ റെക്കോർഡ് ചെയ്യും. മിണ്ടിപ്പോയാൽ ഇപ്പൊ തന്നെ നമ്മൾ കാണുന്നില്ലേ, അവരുടെ ആ ക്യാരക്ടർ നമുക്ക് മനസ്സിലാവുന്നില്ലേ? സോഷ്യൽ മീഡിയയിൽ അയക്കുന്ന മെസ്സേജ്, നമുക്കൊക്കെ മെസ്സേജുകൾ വരാഞ്ഞിട്ടാണോ? നമ്മളെയൊക്കെ ആരെങ്കിലും ഇത്തരത്തിൽ പറയാഞ്ഞിട്ടാണോ? നമ്മളൊക്കെ ഇതൊക്കെ എടുത്ത് 24 മണിക്കൂറും ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ, അല്ലെ യൂട്യൂബിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുക, അത് ഒരു വിഭാഗത്തിന്റെ മാത്രം പ്രസിദ്ധീകരിക്കുന്ന ഇവരുടെ ഉദ്ദേശം എന്താണ്? അവസാന ശ്രമമാണ്. അതായത് മുസ്ലിങ്ങളെല്ലാം കൂടി, ആ ഇസ്ലാം മതത്തിൽപ്പെട്ടവരെല്ലാം കൂടി എന്നെ അങ്ങ് ആക്രമിക്കുന്നേ, അതുകൊണ്ട് ഹിന്ദുക്കളെല്ലാം കൂടി എന്നെ അങ്ങ് ഏറ്റെടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന അവസാനത്തെ ശ്രമമാണിത്. അതിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് അതിബുദ്ധിയാണുള്ളത്, എനിക്ക് ബുദ്ധിയുണ്ട്. ഈ അതിബുദ്ധി മനസ്സിലാക്കാനുള്ള ബുദ്ധിയുമുണ്ട്, ലോജിക്കാണ്. അത് രണ്ടും എനിക്കുള്ളത് കൊണ്ടാണ് എനിക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ആ വിഷയം പോട്ടെ. ആ വിഷയമല്ല ഞാൻ ഇന്ന് സംസാരിക്കാൻ വന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ചോദ്യങ്ങളൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ചോദിക്കാമായിരുന്നു. പക്ഷേ ഈ വിഷയം ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇത് പലപ്പോഴും ഞാൻ സംസാരിച്ചു കഴിഞ്ഞ വിഷയമാണ്. വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് വെറുതെ ഇത് സംസാരിപ്പിക്കരുത്. എനിക്ക് അങ്ങനെ സംസാരിക്കാൻ താല്പര്യമില്ല. ആ സ്ത്രീയുടെ പുറകെ നടക്കലല്ല എന്റെ ജോലി, അതിനെനിക്ക് ആവശ്യവുമില്ല. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവർ ഉഡായിപ്പുകാരിയാണെന്നും ഇവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിയമപരമായാണ് ഇവരുടെ ഉഡായിപ്പിൽ ഇവര് ഉഡായിപ്പിൽ പെട്ടുപോയ ചിലർ കേസ് കൊടുക്കാമെന്നും നമ്മളോടൊപ്പം ചേരാമെന്നും കേസുകൾ നൽകാമെന്നും കോടതിയിലേക്ക് പോകാമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനി എന്താണെന്ന് ചോദിച്ചാൽ അവരും ചെയ്തോട്ടെ. അവരവരുടെ, ഞാൻ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ മൂവ് ചെയ്യൂ, എനിക്ക് പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ പ്രൂവ് ചെയ്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ ഞാൻ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ നല്ല വ്യക്തതയുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ആ ഒരൊറ്റ സെന്റൻസ്, അക്രലിക് ഷീറ്റ് വാങ്ങിത്തരാം, നിങ്ങൾ വന്ന് വരയ്ക്കുമെന്ന് പറഞ്ഞപ്പോൾ അതങ്ങോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് ആഹാ നിങ്ങൾ ഇതുവരെ, ഞാൻ ഒരിക്കലും ആ സ്ത്രീയെ ഒരു കാലത്തും ഞാൻ ആ സ്ത്രീയെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. എന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന യാതൊരു പോസ്റ്റോ ഒരു കമന്റോ ഏതെങ്കിലും ഒരു വിഷയം ചൂണ്ടിക്കാട്ടാമെങ്കിൽ ആ വിഷയത്തിൽ ഞാൻ പരമാവധി നിങ്ങളുടെയൊക്കെ മുമ്പിൽ പരസ്യമായി മാപ്പ് പറയാൻ തയ്യാറാണ്. ഞാൻ ഈ വിഷയത്തിലൊന്നും ഇടപെടുന്ന ആളല്ല. ഒരാൾ തട്ടമിട്ട് വന്നാലോ ആരെങ്കിലും ഒരാൾ തട്ടമിട്ട് കൊണ്ടുവന്ന് പാട്ടുപാടിയാലോ ഒന്നും എന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല. ഇപ്പൊ യൂസഫ് അലി കച്ചേരി പോലുള്ള ആൾക്കാരെ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. അവരൊന്നും ഈ കോപ്രായം കാണിച്ചുകൊണ്ടല്ല പൊതുസമൂഹത്തിൽ നിന്നിട്ടുള്ളത്. അവരെ അംഗീകരിക്കാൻ അവർ ഒരു കോപ്രായവും കാട്ടിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞു കഴിഞ്ഞു, നിയമപരമായി നീങ്ങുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ വിഷയത്തിൽ എന്നോട് പ്രതികരണത്തിനായോ അല്ലെങ്കിൽ എന്റെ ഫേസ്ബുക്കിൽ വന്നിട്ട് എന്നെ ചൊറിയാനോ നിൽക്കുന്ന സോളന്മാരോടാണ്, നിങ്ങൾക്ക് അവർക്ക് എന്തെങ്കിലുമായി ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തീർത്തോളുക, എന്നോട് തീർക്കാൻ വരണ്ട. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരെ ആരൊക്കെയാണ് ബന്ധപ്പെടുന്നത്, അവരിൽ ആരുടെയൊക്കെ ഫോൺ ഓഫാണ്, ഇപ്പോൾ ആരൊക്കെയാണ് ഇപ്പോൾ സ്ഥിരമായി കോണ്ടാക്ട് ഉള്ളത്, അവർക്ക് ഏതൊക്കെ തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്, അവരെങ്ങനെയാണ് ഓരോ പ്ലാറ്റ്ഫോമിലേക്കും വാർത്തകൾ നൽകാനായി എത്തുന്നത്, ആർക്കൊക്കെയാണ് ഇവർ ബാക്കിയുള്ള കാര്യങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ഏതൊക്കെ കേസുകളാണ്, ആ കേസുകളുടെ ഡീറ്റെയിൽസ്, കേസുകളുടെ നമ്പർ, ഇതെല്ലാം ഈ കേസുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഞാൻ കോടതിയിൽ നടത്ത സർട്ടിഫൈഡ് കോപ്പിയാണ്, പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതെല്ലാം എന്റെ കയ്യിലുണ്ട്, എല്ലാ തെളിവുകളുമുണ്ട്. ഇവർ കുടുക്കി എന്ന് പറയപ്പെടുന്ന, ഹണി ട്രാപ്പ് നടത്തി എന്ന് പറയപ്പെടുന്ന ചില ആൾക്കാരും, അത്തരത്തിലുള്ള ചില ആൾക്കാരും എന്നോട് ഈ വിവരങ്ങൾ ഷെയർ ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, കൂടുതൽ നിങ്ങൾ അവരെ വെളുപ്പിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ശ്രമിച്ചോളൂ. ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ എനിക്ക് സഹതാപമുണ്ട്. കാരണം കഴിഞ്ഞ 5-6 കൊല്ലമായി ഇവരിങ്ങനെ നടക്കുന്നത് കൊണ്ട് ഏതെങ്കിലുമൊക്കെ ചേട്ടന്മാർ മെസ്സേജ് അയച്ചും ഏതെങ്കിലുമൊക്കെ ജിമാർ മെസ്സേജ് അയച്ചും ഒക്കെ ചിലപ്പോൾ പെട്ടുപോയിട്ടുണ്ടാവാം. ആ പെട്ടവർക്കൊക്കെ എങ്ങനെയെങ്കിലും ഊരിയെടുത്തുകൊണ്ട് പോകാൻ നോക്കൂ എന്നുള്ളതേ പറയാനുള്ളൂ. അതുകൊണ്ട് എന്നോട് വെറുതെ വഴക്കിന് നിൽക്കണ്ട. അങ്ങനെ ചില പെട്ടവരാണ് ഈ പല ചാനലുകളിലേക്കും വിളിച്ചുകൊണ്ട് അയ്യോ അവരെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടും ദുഃഖമൊലിപ്പിക്കുന്ന കണ്ണുനീര് വീഡിയോകളും ഒക്കെ ചെയ്യിപ്പിക്കാനൊക്കെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഞാൻ അത്തരത്തിൽ വാർത്ത ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് വ്യക്തമായി ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയുകയും വ്യക്തമായി ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രം വാർത്ത ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. അതിൽ വ്യക്തിവൈരാഗ്യമോ അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ പുരുഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ അവരുടെ കുടുംബചരിത്രമോ ഒന്നും ഞാൻ വാർത്ത ചെയ്യാറുമില്ല. എന്തെങ്കിലും സോഷ്യൽ കോസുള്ള വിഷയങ്ങൾ മാത്രം വാർത്ത ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ചേച്ചിയുടെ കുശുമ്പൊക്കെ മാറിയെന്നായിരുന്നു. പിന്നെ കുശുമ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ ചില ആൾക്കാർ പറയുന്നത് അവരോട് കുശുമ്പാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് അവരോട് കുശുമ്പെടുക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ സമൂഹത്തിൽ മുഴുവൻ നടന്ന ഹണി ട്രാപ്പ് നടത്തുന്ന ആ തരത്തിൽ നടക്കുന്ന ഒരു സ്ത്രീയോടോ അല്ലെങ്കിൽ നാട്ടുകാരെയൊക്കെ പറ്റിച്ച് ജീവിക്കുന്ന സ്ത്രീ ആയതുകൊണ്ട് ഏത് തരത്തിലാണ് കുശുമ്പ് വരേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് എത്തിയത് കൊണ്ടുള്ള കുശുമ്പാണ് എന്നാണ് വേറൊരു വാദം. ഏതായാലും നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ എത്താനുള്ള വഴികൾ എനിക്കുണ്ട്. അത് ഇന്നല്ല, പണ്ട് മുതലേ ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും അവിടേക്ക് എത്താവുന്ന ഒരു ആക്സസ് ഇല്ലാത്ത ഒരാളല്ല ഞാൻ. അതുപോലെ തന്നെ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് എനിക്ക് അവരോട് കുശുമ്പും കുന്നായ്മയൊന്നും തോന്നേണ്ട ഒരാളല്ല ഞാൻ. ഞാൻ ആരാണെന്നുള്ളത് അറിയാവുന്നവർക്ക് അതറിയാം. അത്തരത്തിലുള്ള കുശുമ്പും കുന്നായ്മയ്ക്ക് ഒന്നും ഒരു സ്കോപ്പ് ഇല്ലാത്ത ഒരാളാണ് അവർ. അതുകൊണ്ട് ആ വിഷയമൊക്കെ കൈവച്ചാൽ മതി. കുശുമ്പാണ് കുന്നായ്മയാണെന്നൊക്കെ പറയുന്നവർക്ക് അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ മോട്ടീവ് ഉണ്ടാവും. ഏതായാലും എനിക്ക് അത്തരത്തിൽ കുശുമ്പോ കുന്നായ്മയോ കുത്തിത്തിരിപ്പോ ഒന്നുമില്ല. അത് ഇനി മേലാൽ ആ വിഷയം സംസാരിക്കരുത്. ഞാനിപ്പോ പറയാൻ വന്നത് മറ്റൊരു വിഷയം കൂടിയുണ്ട്. നിവിൻ പോളിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു ആരോപണം ഉയർന്നിരുന്നു. ആ ആരോപണം ഏതാണ്ട് 2-2.5 മണിക്കൂറിനുള്ളിൽ നിവിൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി തനിക്ക് ആ സ്ത്രീയെ അറിയില്ലെന്നും എന്താണ് ഇതിന്റെ പിന്നിലെന്ന് അറിയില്ലെന്നും ആ സ്ത്രീ അങ്ങനെ ഒരാളെ അറിയില്ലെന്നും പറഞ്ഞു. ഏതായാലും ആ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതിലും ഞാൻ ചോദിച്ചതിന് മറുപടി എന്ന് ലസിത, അവരുടെ ഭർത്താവിനെ സംബന്ധിച്ചാണ് ലസിത ചോദിച്ചത്. അവരുടെ ഭർത്താവ് ഗൾഫിൽ ഒരിടത്തുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരും ഇയാളും തമ്മിൽ ഇവരും തമ്മിൽ ബന്ധമുണ്ടോ? അവരും ഇവരും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇനി കറക്ക് കമ്പനിയാണോ? ഏതെങ്കിലും തരത്തിലുള്ള മറ്റു ബന്ധങ്ങളാണോ ഇയാളെ ഇത്തരത്തിൽ അവിടെ പോയി താമസിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നത്? ഇവരൊക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ എന്താണെന്നതിനൊക്കെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ അന്വേഷണത്തിലാണ് എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യം വന്നിട്ടുള്ളത്. ഈ എന്നെ വിളിച്ചു എന്ന് പറയപ്പെടുന്ന ചില പോപ്പുലർ ഫ്രണ്ടുകാരായിരുന്ന ചിലർ മറ്റു ചില പ്രസ്ഥാനങ്ങളിലേക്ക് ചേക്കേറിയ ചിലരുടെ ഫോണൊക്കെ ഇപ്പോൾ ഓഫാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊക്കെ ഏതായാലും അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ട കാര്യങ്ങളാണ്. ഏതായാലും അവരുടെ ഭർത്താവിനെ സംബന്ധിച്ച് അവര് ആങ്ങളെ കാണിക്കാൻ ഭർത്താവിനെ നാട്ടിലാരെയും കാണിക്കാതെ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. എനിക്കത് മനസ്സിലാവുന്നില്ല. ആങ്ങളെ എന്ന് പറയുന്ന ആളെ ആങ്ങളെ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ മനസ്സിലാക്കിയത് അയാൾ ആങ്ങളെയുമല്ല, ഒരു ബന്ധവുമല്ല, ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നാണ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ അത് ആങ്ങളെയാണ്, എന്തായാലും ആയിക്കോട്ടെ, അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് ആ വിഷയം സംസാരിക്കുന്നില്ല. അയാളെ സംബന്ധിച്ചുമൊക്കെ ഏതായാലും എല്ലാവരെയും സംബന്ധിച്ച് ഇനിയുള്ള അന്വേഷണത്തിൽ തെളിയേണ്ടതുണ്ട്. അത് വരട്ടെ. അത് വരുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതേപോലെ തന്നെ ഈ മുഖത്തോടു കൂടി തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ വിഷയത്തിൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഏതായാലും നടക്കട്ടെ. ഇനി ഞാൻ പറഞ്ഞു വന്നത് മറ്റൊരു കാര്യമാണ്. സിറിയൻ കടത്തിന്റെ ഏജന്റ് ആവാം എന്ന് അതറിയില്ല. എന്തായാലും ആവട്ടെ. എന്തോ ഒരു ഇതുണ്ട്. എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന അയാളും ഒരു കേസിൽ പ്രതിയാണെന്നാണ്. അപ്പോ അതറിയണമല്ലോ, ഏത് കേസാണ് എന്ത് കേസാണെന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണത്തിലാണ് ഞാൻ. അയാളും ചില കേസുകളിൽ പ്രതിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാവുന്നത് ഇവരെല്ലാം ഒരുമിച്ച് ചേരുന്ന ഒരു കറക്ക് കമ്പനിയാണ്. ഇവർക്കെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേസുള്ളവരുടെ ഒരു കറക്ക് കമ്പനി, അത്തരത്തിലൊരു കറക്ക് കമ്പനിയാണ് ഇവരെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ അങ്ങേയറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇതിനി ഇവിടെ അവസാനിപ്പിച്ചു. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ മറുപടി പറയുന്നതല്ല. ഇനി അടുത്തത് പറയുന്നത് ഞാൻ നിവിൻ പോളിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നിവിൻ പോളി 2.5 മണിക്കൂറിനകത്ത് വന്ന് തനിക്ക് അത്തരത്തിലൊരു സ്ത്രീയെ അറിയില്ല എന്ന് പറഞ്ഞു. അവിടെയും മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അപ്പോ പക്ഷേ ആ സ്ത്രീയുടെ വാക്കുകളിൽ വലിയ ദുരൂഹതയുണ്ട് എന്ന് നമുക്ക് തോന്നും. കാരണം അവരുടെ സംസാരത്തിൽ തന്നെ പല കാര്യങ്ങളും അവർ തിരിച്ചും മറിച്ചും പറയുന്നതും ഒക്കെ പറയുന്നത് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ മൊഴി അത്ര കൃത്യമല്ല എന്ന് ഒറ്റ കേൾവിയിൽ തന്നെ നമുക്ക് പോലും ബോധ്യമാകുന്ന രീതിയിലാണ് അവരുടെ ഏറ്റവും ദുർബലമായ മൊഴിയാണുള്ളത്. അവർ പറയുന്ന കാര്യങ്ങൾ ഏറ്റവും ദുർബലമായതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അത് അന്വേഷണത്തിലാണ് തെളിയേണ്ടത്. ഇവർ ആദ്യം ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതിയിൽ അയാൾ നിവിൻ പോളി ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. മാത്രമല്ല 6 പേര് ആ കേസിൽ പ്രതികളുണ്ട്. ഇത് കൃത്യമായി നമുക്ക് നോക്കുമ്പോൾ ഇതൊരു വ്യക്തിവൈരാഗ്യം തീർക്കാനുള്ള ഒരു ഗ്രൂപ്പിന്റെ ശ്രമമാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് ഒട്ടൊക്കെ ശരിയാകുന്ന തരത്തിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇവർ അവരെ ശാരീരിക ഉപദ്രവം ചെയ്തു എന്ന് പറയുന്ന ആൾ പിന്നീട് മൊഴി മാറ്റുകയായിരുന്നു. നമ്മുടെ കൃഷ്ണഭക്തയും ഉടായിപ്പ് കൃഷ്ണഭക്തയും ആദ്യം അങ്ങനെയായിരുന്നു. ആദ്യ 2006 കേസിൽ അവരിങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. ആദ്യഘട്ടത്തിൽ ഇവർ പറഞ്ഞത് ഒരു തരത്തിലും മറ്റൊരു ഇതില്ല എന്ന്, മറ്റൊരു പീഡനമില്ല എന്ന തരത്തിൽ ദേഹോപദ്രവം മാത്രം ഉണ്ടായിരുന്നിടത്ത് പിന്നീട് ഇവർ ബലാത്സംഗം കൂടി ആരോപിക്കുകയാണ് ഇപ്പോൾ.
അതും പീഡനത്തിന്റെ പരിധിയിലാണ്. അതുകൊണ്ടാണ് അതൊന്ന് സ്ട്രെസ് ചെയ്ത് പറയാൻ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട സിനിമയിലെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൃത്യമായി തന്നെ അഡ്രസ് ചെയ്യാതെ പോകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് അഡ്രസ് ചെയ്യപ്പെടാതിരിക്കുന്നത്. അതിന്റെ പിന്നിൽ ചില ആരോപണങ്ങൾ റിമയും ആഷിക്കുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും റിമ ഒരു പരാതി അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട്. പോലീസിൽ പരാതി നൽകിയിട്ടില്ല. അന്വേഷണ സംഘത്തിന് നൽകിയ പരാതിയിൽ ഇപ്പോൾ ആകെ സംഭവിക്കാൻ പോകുന്ന ഒരേ ഒരു കാര്യം, അത് റിമയ്ക്ക് അറിയാവുന്നത് കൊണ്ട് കൂടിയാണ്. ഏതെങ്കിലും തരത്തിൽ ഈ ഗായികയെ വിളിച്ചുകൊണ്ട്, സുചിത്രയെ വിളിച്ച് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സുചിത്രയെ വിളിച്ചുകൊണ്ട് ആകെ ചോദിക്കുന്ന ഒരേ ഒരു കാര്യം, ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്നാണ്. ചിലപ്പോൾ അവരുടെ കയ്യിൽ തെളിവുണ്ടായിരിക്കാമോ എന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും ഇരയെ അവർക്ക് ഹാജരാക്കാൻ കഴിയുമോ എന്ന് നമുക്കറിയില്ല. ഏതായാലും അത്തരത്തിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ FIR register ചെയ്യാൻ കഴിയുള്ളൂ. എന്നാൽ നേരെ മറിച്ച് പോലീസിലാണ് അത്തരം ഒരു കേസ് കൊടുക്കുന്നതെങ്കിൽ പോലീസിന് അത് അന്വേഷിക്കാവുന്നതാണ്. പക്ഷെ പോലീസിൽ നേരിട്ട് കൊടുക്കാതെ ഈ അന്വേഷണ സംഘത്തിന് കൊടുക്കുകയും അതിനുശേഷം ഇനി ഡിഫമേഷൻ കൊടുക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഏതായാലും അതിനുശേഷം ഇതുവരെ മാളത്തിലായിരുന്ന റിമയുടെ ഒരു ഇന്റർവ്യൂ സിന്ധു സൂര്യകുമാർ എടുക്കുന്നത് കണ്ടു. ഇപ്പോ പത്മപ്രിയ പുറത്തു വന്നു. അങ്ങനെ പലരും ഇപ്പോൾ പുറത്തു വരാൻ തുടങ്ങി. രേവതി എവിടാണെന്നറിയില്ല. രേവതിയെക്കുറിച്ച് ഉയർന്ന ആരോപണങ്ങൾക്ക് അന്വേഷണമില്ല. അതായത് WCCയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ മാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്യുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. WCC ഈ രംഗത്ത് സ്ത്രീകൾക്ക് ഗുണകരമാകുന്ന ചില കാര്യങ്ങൾ ചെയ്തു എന്ന് ഞാനും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ പോലും WCCക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നത് എന്താണ് എന്നാണ് എന്റെ ഒരു സംശയം, സ്വാഭാവികമായ സംശയം. അത്രയേറെ മാധ്യമങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവുള്ള ആരാണ് WCCയിലുള്ളത് എന്ന ചോദ്യം പോലും പ്രസക്തമാവുകയാണ്. WCCയോടൊപ്പം ചില മാധ്യമ പ്രവർത്തകരടക്കം നിലകൊള്ളുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അരമണിക്കൂറിനുള്ളിൽ റിമയ്ക്കെതിരെ ഇട്ട പോസ്റ്റ് പിൻവലിക്കപ്പെട്ടത്. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ഇന്ന് രഞ്ജിത്തിന് ജാമ്യം കിട്ടി. അപ്പോ ഇങ്ങനത്തെ കേസുകൾ തന്നെയല്ല ഈ വിഷയത്തിൽ ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ ആണല്ലോ. 10-15 കൊല്ലങ്ങൾക്ക് മുമ്പ് കയറി പിടിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ തന്നോട് മോശമായി വർത്താനം പറയാൻ ശ്രമിച്ചു. ആകെയുള്ളത് ഒരു ബലാത്സംഗ പരാതി സിദ്ദിഖിനെ കുറിച്ച് മാത്രമാണ്. ബാക്കി എല്ലാം കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള പരാതികളാണ്. ഈ പരാതികളിലൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ പരാതികളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്തവരാണ് മാധ്യമങ്ങൾ. എന്നാൽ റിമയുടെ പരാതി വരുന്നിടം വരെ 3 ദിവസമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ആ വാർത്ത മുക്കി കാത്തിരുന്നത്. ഇന്നലെയാണ് റിപ്പോർട്ടർ ചാനൽ ഈ റിമയുടെ വാർത്ത കൊടുത്തു കഴിഞ്ഞ് ഗായിക സുചിത്ര അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചു, അതിനെതിരെ പരാതി നൽകി എന്ന് പറഞ്ഞുകൊണ്ട് റിമയുടെ വാർത്ത ഇന്നലെ റിപ്പോർട്ടർ ചാനൽ അടക്കം നൽകിയത്. യഥാർത്ഥത്തിൽ സിനിമയിലെ പവർ ഗ്രൂപ്പുകൾ ഈ ടീമുകളാണോ എന്ന് സംശയം ജനിപ്പിക്കുന്നു. നമ്മൾ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്തുള്ള ഒരു സിനിമാ രംഗം അല്ലെങ്കിൽ പത്രപ്രവർത്തന രംഗം, ആ രംഗത്തെ ആൾക്കാരെ മാത്രം സ്വാധീനിക്കുന്നവരെ അല്ലല്ലോ നമ്മൾ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവർക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് തടയുക, ഒപ്പം മാധ്യമങ്ങളെ സ്വാധീനിക്കുക, മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത് തടയുക, ഇതൊക്കെ ചെയ്യുന്നതല്ലേ യഥാർത്ഥത്തിൽ പവർ ഗ്രൂപ്പ്? അപ്പോൾ സിനിമയിലെ പവർ ഗ്രൂപ്പ് ആരാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ഗൗരവകരമായ ചർച്ചകൾ കൂടി നടക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ആദ്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഈ പവർ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട വിഷയം എല്ലാവർക്കും ചോദിക്കാനുള്ള കാര്യങ്ങൾ പവർ ഗ്രൂപ്പ് ആരെ, പവർ ഗ്രൂപ്പ് ആരെ എന്നാണ്. എനിക്ക് തോന്നുന്നു ദിലീപിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നും ആരോ എവിടെയോ പറഞ്ഞിട്ടുണ്ട് ദിലീപാണ് പവർ ഗ്രൂപ്പ് എന്ന്. ഏതായാലും അത്തരത്തിലുള്ള, അതായത് അയാളുടെ സിനിമ കാരണം അല്ലെങ്കിൽ അയാളുടെ ആ പ്രശ്നം ഉണ്ടായതിനു ശേഷമാണ് ഇവർക്കൊക്കെ സിനിമ കിട്ടാതെ പോയത് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു ധ്വനി പോലും അതിലേക്കുണ്ട് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഒരു കാര്യമുണ്ട്, സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ്, സിനിമയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ ആ പ്രശ്നങ്ങൾ പരിഹാരം കാണണം എന്ന ഉദ്ദേശമാണ് WCCക്ക് ഉള്ളതെങ്കിൽ കൃത്യമായി തന്നെ എല്ലാ വിഷയങ്ങളെയും അഡ്രസ് ചെയ്യണം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഭാഗ്യലക്ഷ്മി വളരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. ഏറ്റവും അടിസ്ഥാനപരമായി നമുക്ക് മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ് ബാത്റൂമിൽ പോവുക എന്നുള്ളത്. അതിനായി ചെന്ന ജൂനിയർ ആർട്ടിസ്റ്റിനെ തല്ലി ഓടിച്ച നായിക നടി, ആ നടി ആരെന്ന് പുറത്തു പറയണമെന്ന ആവശ്യം അവർ ചോദിച്ചിട്ടുണ്ട്. സത്യമല്ലേ? അവരാണ് അത്രയും ഏറ്റവും പ്രാധാന്യമേറിയ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു സ്ത്രീയുടെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കാത്ത ഇവർ എന്ത് തരത്തിലാണ് ഇവർ സ്ത്രീകളുടെ മൊത്തക്കച്ചവടക്കാരായും സ്ത്രീകളെ മൊത്തം നോക്കുമെന്നും സ്ത്രീകളുടെ മൊത്തം കാര്യങ്ങളെക്കുറിച്ചും പറയുന്നത്? അത് മാത്രമല്ല, ഈ WCC രൂപം കൊണ്ട ശേഷം എത്ര പേരാണ് WCCയിൽ പുതിയ അംഗത്വം എടുത്തത്? അവരുടെ ഒരു ഗ്യാങ് ആയി, യഥാർത്ഥത്തിൽ ഒരു പവർ ഗ്രൂപ്പോ ഒരു ഗ്യാങ്ങോ ആയി അവർ നിലകൊള്ളുന്നു. ഒരു സംഘടനാ രൂപം പോലും അവർക്കില്ല. 5ഓ 8ഓ പേര് കൂടുന്ന ഒരു ഗ്യാങ് മാത്രമായി നിലകൊണ്ടുകൊണ്ട് അവർ ഇപ്പൊ പറയുന്ന ഇന്നലെ റിമയുടെ ഇന്റർവ്യൂ കണ്ടു. ആ റിമയുടെ ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, ഇനി ആരോടും ഒന്നും ചോദിക്കരുത്, മൊഴി എടുക്കരുത്, നിങ്ങൾ ഇതങ്ങ് കേസ് രജിസ്റ്റർ ചെയ്യണം. കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. ഇനിയിപ്പോ സർക്കാരിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഒരു നിയമം അനുസരിച്ച് പോലീസിന്റെ ലോ ആൻഡ് ഓർഡർ ഒക്കെ അനുസരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഒരാൾ കൊടുക്കുന്ന ആരോപണം, ആ ആരോപണത്തിൽ കഴമ്പുണ്ടോ എന്ന് നോക്കണ്ടേ? ആ ആരോപണത്തിൽ ആരോപണ വിധേയനായവർ ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയണ്ടേ? അല്ലാതെ വെറുതെ ഈ പറയുന്ന ഏതെങ്കിലും ഒരു മൊഴി വെച്ചുകൊണ്ട് നിങ്ങളങ്ങ് കേസ് രജിസ്റ്റർ ചെയ്തോ എന്ന് പറഞ്ഞാൽ പിന്നീട് ഇപ്പൊ മൊഴി കൊടുക്കാൻ പോലും ചെല്ലാൻ കഴിയാത്തവർക്ക് ഈ കേസ് നടത്താൻ എങ്ങനെയാണ് ബലം കിട്ടുക? അപ്പോ ഈ WCCയുമായി ബന്ധപ്പെട്ട് മൊഴി കൊടുത്തവരോടൊന്നും ഇനി ചോദിക്കേണ്ട എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള സംശയം നമുക്കുണ്ടാവുന്നുണ്ട്. അത് മാത്രമല്ല, ഭാഗ്യലക്ഷ്മി പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഭാഗ്യലക്ഷ്മി പറഞ്ഞത് സിനിമാ സംഘടനകൾ, അതായത് അമ്മയും ഫെഫ്കയും പോലുള്ള സംഘടനകളുണ്ട്. ഈ സംഘടനകൾ ഇപ്പോൾ ഉള്ളപ്പോഴും ആ സംഘടനയുടെ വനിതാ അംഗങ്ങൾക്ക് ഒരു നോട്ടീസ് നൽകുകയോ അവരെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അവരോട് ചോദിക്കുകയോ അവരുടെ മൊഴി എടുക്കുകയോ ഒന്നും ഈ ഹേമ കമ്മിറ്റി ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്? ഒരുപക്ഷെ ഭാഗ്യലക്ഷ്മിയോ ഉണ്ണികൃഷ്ണയോ ഒക്കെ വിളിച്ചിട്ടുണ്ട്. അതിന് കാരണം അവരൊക്കെ പ്രഗത്ഭരായ ആൾക്കാരായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവരെ വിളിച്ചത്. അപ്പോ അതുകൊണ്ട് ആ വിഷയം അങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ എങ്ങനെയാണ് സ്ത്രീകളുടെ മൊത്തം വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്, അല്ലെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തു എന്ന് പറയുന്നത്? അതൊക്കെ സത്യത്തിൽ സംശയം ജനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിശ്വാസ്യതയില്ല എന്ന ഗുരുതരമായ ആരോപണം കൂടി ഭാഗ്യലക്ഷ്മി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയാക്കാതിരിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങളും അതുപോലെ തന്നെ കേരളത്തിലെ ചില മാഫിയകളും, മട്ടാഞ്ചേരി മാഫിയ അടക്കമുള്ളവർ ശ്രമിക്കുന്നുണ്ട്. അവർക്കെതിരെ വന്ന ആരോപണങ്ങളിൽ തങ്ങൾ അങ്ങനെ ഒരു പാർട്ടി നടത്തിയിട്ടില്ല എന്നിവരാരും പറയുന്നില്ല. മാത്രമല്ല, സിനിമയുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ, സിനിമ സംഘടനകളുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്നും ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടില്ല. പല സ്ത്രീകളും ഇതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ വന്നിട്ടുണ്ട്. ആ കേസുകളിലൊക്കെ സ്ത്രീകൾ പറഞ്ഞത് മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചു എന്നാണ്. നമുക്കറിയാം, പല കേസുകളിലും അങ്ങനെയാണ്. ഇപ്പോ പൃഥ്വിരാജിന്റെ ബ്രോഡാഡിയുടെ സെറ്റിലും ഇത്തരത്തിൽ മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചു എന്നാണ് ആ പെൺകുട്ടിയും പറഞ്ഞത്. അത് തെലങ്കാന പോലീസ് അന്ന് തന്നെ ആ സമയത്ത് തന്നെ കേസ് രജിസ്റ്റർ ചെയ്തതുമാണ്. പക്ഷേ അത്രയും ഗൗരവകരമായ ഒരു വിഷയത്തെക്കുറിച്ച് അഡ്രസ് ചെയ്യാതെ, മയക്കുമരുന്നും രാസലഹരിയും അടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാതെ ഈ സ്ത്രീ വിഷയങ്ങളിലേക്കും, ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം മയക്കുമരുന്നിലേക്ക് തിരിയുന്നു എന്ന് കണ്ടാൽ അപ്പൊ ഏതെങ്കിലും ഒരാൾക്കെതിരെ ഒരു ആരോപണം വരും. അപ്പോ അത് മാത്രമല്ല, എനിക്കൊരു കാര്യം ചോദിക്കുന്നത്, നിങ്ങൾക്ക് മറ്റൊരാളെയും, കേരളത്തിലെ മറ്റൊരു സിനിമാ താരത്തെയും കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് വിശ്വാസമില്ല. അവർക്കെതിരെയൊക്കെ വാർത്ത വന്നാൽ, പുരുഷന്മാർക്കെതിരെ ആയാലും ചിലർക്കെതിരെ സ്ത്രീകൾക്കെതിരെ ആയാലും വാർത്ത വന്നാൽ ചാടിക്കൊടുക്കും. ഒരു വാക്കിൽ മാത്രം പോലും മറുപടി പറയാത്ത രേവതിയെയും 3 ദിവസത്തിന് ശേഷം മാത്രം ഇറങ്ങി വന്ന റീമ കല്ലിങ്കലിനെയും ഒക്കെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ വിശ്വാസമാണ്. അതെന്താണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ നമ്മുടെ മോഹൻലാൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞാൻ 40 വർഷമായി നിങ്ങളുടെ മുന്നിലുണ്ട്. 40-47 വർഷം എന്തോ അദ്ദേഹം പറഞ്ഞു. ഇത്രയും വർഷമായി ഞാൻ നിങ്ങളുടെ മുന്നിലുണ്ട് എന്താണ് പെട്ടെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അന്യരായി പോയത് എന്ന ചോദ്യം. അത് വലിയ പ്രസക്തമായ ചോദ്യമല്ലേ? അത്തരം ഒരാൾക്കെതിരെ നമ്മളിപ്പോ ആരോപണം ഉണ്ടായിട്ട് പോലുമല്ല, പലപ്പോഴും വാർത്തകൾ കൊടുക്കുമ്പോൾ നമുക്ക് തോന്നുന്ന മനോഗതിയിലുള്ള വാർത്തകൾ പലപ്പോഴും മാധ്യമങ്ങൾ കൊടുക്കുകയാണ്. ഈ സ്ത്രീകൾ ഈ വിഷയത്തിൽ വരുമ്പോൾ ആഷിഖ് കപൂറിനെതിരെ എത്ര പരാതി ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്? ഇത് ഏതെങ്കിലും മാധ്യമങ്ങൾ ചർച്ചയാക്കിയോ? സന്ദീപ് വാര്യർ വളരെ ഗുരുതരമായ ഒരു ആരോപണം പ്രളയവുമായി ബന്ധപ്പെട്ട്, പ്രളയത്തിന് ശേഷം നടത്തിയ സംഗീത നിശ്ചയവുമായി ബന്ധപ്പെട്ടുണ്ടായി. അവസാനം പണം ഒടുക്കി തടി തപ്പുകയായിരുന്നില്ലേ? അതിനുശേഷമുണ്ടായ ആരോപണങ്ങൾ, ആഷിഖ് കപൂറുമായി ബന്ധപ്പെട്ട എത്ര ആരോപണങ്ങളുണ്ടായി? 40 ലക്ഷം രൂപ ഫെഫ്കയിലെ 2 പേർക്ക് കൊടുക്കാനുണ്ടെന്ന് ഫെഫ്കയ്ക്ക് പരാതി കിട്ടിയതിനെ തുടർന്ന് ഫെഫ്കയിൽ നിന്ന് രാജിവെച്ച് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിയ ആളല്ലേ ആഷിഖ് കപൂർ? ആ പരാതി ഉണ്ടായി. അതിനുശേഷമുണ്ടായ പരാതിയല്ലേ? ഇങ്ങനെ അടിക്കടി പരാതി ഉണ്ടാകുന്ന ഒരാൾക്ക് എന്ത് വിശ്വാസ്യതയാണുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല, മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് മനസ്സിലാവുന്നില്ല. എന്തായാലും മാധ്യമങ്ങളും ഇവരുമൊക്കെ ചേർന്നുള്ള ഒരു പവർ ഗ്രൂപ്പ്, യഥാർത്ഥത്തിൽ ഒരു പവർ ഗ്രൂപ്പ് രൂപപ്പെട്ടിരിക്കുന്നത് മട്ടാഞ്ചേരി മാഫിയയും മറ്റുള്ളവരും ചേർന്നുള്ള പവർ ഗ്രൂപ്പാണോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണ്. ഇതിൽ തന്നെ നമുക്കറിയാം, പല കാര്യങ്ങൾ, ഇപ്പോ ചില നടന്മാരെ അറസ്റ്റ് ചെയ്തു, ചില നടന്മാർ മയക്കുമരുന്നിന് അടിമകളാണ്, ചില നടിമാർ ഇതിൽ ഭാഗഭാക്കായിട്ടുണ്ട്, ചില നടിമാർ ചികിത്സ തേടിയിട്ടുണ്ട്. ഇതൊക്കെ അന്വേഷിക്കേണ്ടതല്ലേ? ഇത്തരത്തിലുള്ള വിഷയങ്ങൾ എന്തുകൊണ്ടാണ് അന്വേഷിക്കപ്പെടാതെ പോകുന്നത്? അത് മയക്കുമരുന്ന് അംഗീകരിക്കപ്പെട്ട കാര്യമാണോ? അതോ സിനിമാ സെറ്റുകളിൽ അത്തരം വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട എന്നാണോ ഈ WCC പറയുന്നത്? WCC വായി തുറന്ന മയക്കുമരുന്നിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. കാസ്റ്റിംഗ് കൗച്ചും അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന വിഷയങ്ങൾ മാത്രമല്ലേ WCCക്ക് ചർച്ച ചെയ്യാനുള്ളൂ. മറ്റു വിഷയങ്ങളൊന്നും WCCക്ക് ചർച്ച ചെയ്യാനില്ലാതെ വരുന്നത് എന്തുകൊണ്ടാണ്? ഏതായാലും നമ്മൾ എന്നും ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കണം. NCRBക്ക് കേസെടുക്കാൻ കഴിയും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരെങ്കിലും ഒരു പരാതിയുമായി വന്നു കഴിഞ്ഞാൽ NCRBക്ക് കേസെടുത്ത് അന്വേഷണം നടത്താൻ കഴിയുമെന്നാണ്. ഇപ്പൊ യുവമോർച്ച പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതിന്മേൽ അന്വേഷണം ആരംഭിച്ചു എന്ന് പറയുന്നു. എന്താണ് അതിന്റെ നിജസ്ഥിതി എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. ഏതായാലും സമൂഹത്തെ കാർന്നു തിന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, സിനിമാ രംഗത്തെയും ഒക്കെ കാർന്നു തിന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായ മയക്കുമരുന്നിനെ കുറിച്ചുള്ള അവബോധം കൂടി ഉണ്ടാകണം. അത് മാത്രമല്ല, അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം വേണം. അത്തരം കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നിയമ നടപടി വേണം. അത്തരക്കാരെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടണം. മാധ്യമങ്ങൾ ഇത് ഒതുക്കി പിടിച്ചു വെച്ചിട്ട് ഒരു കാര്യവുമില്ല. ഏതെങ്കിലും നടന്മാർക്കും നടിമാർക്കും എതിരെയൊക്കെ ഉള്ള വാർത്തകളെ വളച്ചൊടിക്കുകയും അവർക്ക് സൈഡായി ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതൊരു മാധ്യമധർമ്മമല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.